സംഘ സായി, സിജോ, ആ, നന്ദന ഈ ഒരു കോംബോ നിങ്ങളെ വെറുപ്പിച്ചിരുന്നു?
അതാണെങ്കിൽ ഇങ്ങനെ പരസ്യമായിട്ട് വിളിച്ചു പറയാമോ?
അതിനകത്ത് ഒരു മെസ്സേജ് കാണാം, എന്തുകൊണ്ടാണ് സിജോ പുറത്തായെന്നുള്ള കാര്യം പ്രേക്ഷകർ പറയുമ്പോഴല്ലേ അതിനൊരു രസമുള്ളൂ. അവർ പറഞ്ഞ കേൾക്കാം.
യു ടു ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ? എനിക്ക് മടുത്തടാ, ഞാൻ എന്റെ ജീവൻ ഒടുക്കാൻ പോവുക.
അതിലെനിക്ക് വലിയ പരാതിയൊന്നുമില്ല. ഇല്ല.
സിജോ റീ എൻട്രി കയറിയ സമയത്ത് ഈ സായി കൃഷ്ണ ഒന്നും വൈൽഡ് കാർഡായിട്ട് ചെന്നില്ലായിരുന്നെങ്കിൽ സിജോ ഇപ്പോഴും അവിടെ കാണുമായിരുന്നു.
ആരാണ് ആരാണ് ചോദിച്ചത്? ഏത്?
ന്യൂട്രൽ ക്രൗഡ് ഉണ്ട് ബിഗ് ബോസ്. അവിടെ ഇവിടെ നിൽക്കാത്തൊരു ന്യൂട്രൽ ക്രൗഡ്. അവരാർക്കും കുത്തുന്നു എന്നുള്ളതൊക്കെ അവസാനമേ മനസ്സിലാവും.
അത് വാഴയാ മത്തായിച്ചേട്ടാ. വാഴയാണെങ്കിൽ എന്താ, വാ തുറന്ന് പറഞ്ഞൂടെ?
Because ഈ സായി കൃഷ്ണയുടെ പ്ലാനിങ് കാരണമാണ് സിജോ ഇപ്പൊ ഔട്ടായത്.
എല്ലാം വർക്കിംഗ് ആണല്ലോ, തെളിയുന്നില്ലേ?
ഇപ്പൊ നിന്നെ ആരാ അങ്ങോട്ട് കെട്ടിയെടുത്തു?
കാര്യം പ്രേക്ഷകരെ അത്രയ്ക്ക് വെറുപ്പിച്ച് ഇവരുടെ പ്ലാനിങ് കണ്ട് കണ്ട് കണ്ട്.
ഞാൻ എന്റെ മനസ്സിൽ കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാൻ
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒന്നും തോന്നുന്നില്ല.
ഈ സിജോ സായി ഇല്ലായിരുന്നെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചേനെ, മേ ബി ടോപ്പ് ടൂവിലെങ്കിലും എത്തിയേനെ.
ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടി ഞാൻ പെർഫോം ചെയ്തു.
ഈ കൈ കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി അതാണ് ഈ മാൻപവർ ബ്ലോക്ക് ആക്കി.
പിന്നെ നന്ദന എന്ന് പറഞ്ഞ ആള് ആളെയും ഇവന്മാരുടെ പ്ലാനിങ്ങിനകത്ത് വന്നതുകൊണ്ടാണ് ആ കൊച്ചും ഏഹ്, പ്രേക്ഷകരുടെ പ്രീതി കിട്ടാതെ പുറത്തായി പോയത്.
ഞാൻ ആലോചിച്ച് നോക്കുന്നേ, അനിയത്തിപ്രാവും ബാംഗ്ലൂർ ഡേയ്സ് ഒക്കെ കണ്ട് കൈയടിച്ച ആൾക്കാര് ഇവിടെ ഞാനും നന്ദനയും സിജോവും കൂടി ഉള്ള ഒരു കോംബോ കണ്ടപ്പോഴത്തേക്കും കാർക്കിച്ച് തുപ്പും.
പിന്നെ അപ്സര എന്ന് പറഞ്ഞൊരു കൊ- ഒരാളുണ്ടായിരുന്നല്ലോ, അതും നല്ലതായിട്ട് കളിച്ചു വന്ന ഇവന്മാര് കയറി അവന്മാരുടെ ആ ഒരു ഹോട്ടൽ ടാസ്ക് വന്നപ്പോഴാണ് അപ്സരയെ എല്ലാവരും വെറുത്തത്.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചിരിച്ചു.
ഈ സായി പറഞ്ഞതൊക്കെ കേട്ട് അവിടെ നിന്ന് തുള്ളിയില്ല, ആ കിടന്ന് ഓരോന്ന് കാണിച്ചു കൂട്ടിയത് കൊണ്ടാണ് അപ്സരയും വെറുത്ത്.
എനിക്ക് കിട്ടിയില്ല, നിനക്കും കിട്ടൂല.
വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
കാരണം ഈ സായി കൃഷ്ണയാണ്. മേ- ഈ സായി കൃഷ്ണ വയൽക്കാടായിട്ട് കയറിയില്ലായിരുന്നു എങ്കിൽ ഇപ്പോഴും സിജോയും നന്ദനയും അപ്സരയും അവിടെ കണ്ടേനേമായിരുന്നു.
സ്വയം വരുത്തി വെച്ചല്ലേ ഉള്ളൂ. അളിയനിപ്പോ കണ്ടക ശനിയാ, അത് കൊണ്ടേ പോവും.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ചക്കരം പോലെ മനസ്സു സുന്ദര വേണേ.